Valiyaparamba ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ ഇടയിലക്കാട്ടിൽ പൂർത്തിയാക്കിയ ശലഭോദ്യാനം ബഡ്സ് സ്കൂൾ സംബന്ധിച്ചുള്ള വിവാദം യു ഡി എഫിന്റെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ആരോപിച്ചു. ബഡ്സ് സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതല്ലാതെ വേണ്ട സൗകര്യങ്ങൾ നിലവിലെ ഭരണസമിതിയാണ് ഒരുക്കിയതെന്നും പ്രസിഡന്റും ഭരണസമിതിയിലെ സി പി എം അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Panchayat ഭരണസമിതി നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ട് വർഷങ്ങളിലായി ആറ് ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് ഇപ്പോഴുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നടപ്പു വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയും സ്കൂളിനായി അനുവദിച്ചിട്ടുണ്ട്. സ്കൂൾ നടത്തിപ്പിനായി വാഹനവും ജീവനക്കാരുടെ വേതനവും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയുള്ള ഫണ്ട് അനുവദിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സർക്കാരിന്റെ നിലവിലെ ഉത്തരവ് പ്രകാരം അൻപത് ശതമാനത്തിലധികം ഡിസേബിലിറ്റിയുള്ളവരെ ആയയായി നിയമിക്കാൻ കഴിയില്ലെന്ന് വന്ന സാഹചര്യം റാങ്ക് ലിസ്റ്റിലുള്ള ഭിന്നശേഷിക്കാരിയെ അറിയിച്ചിട്ടുണ്ട്. യു ഡി എഫ് സഹായത്തോടെ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും നിയമനത്തിൽ സ്റ്റേ വാങ്ങുകയും ചെയ്യുകയായിരുന്നു. ബഡ്സ് സ്കൂൾ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിപാലിക്കാൻ സ്വയം സന്നദ്ധമായി ഒരാൾ എത്തിയതോടെ ഹൈക്കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ അവരുടെ സഹായത്തോടെ നടത്താൻ ഭരണസമിതി തീരുമാനിച്ചതായും പ്രസിഡന്റ് വി വി സജീവൻ പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിന് ബഡ്സ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കും. കഴിഞ്ഞ നാലര പതിറ്റാണ്ടിനിടയിൽ നിരവധി നേട്ടങ്ങൾ വലിയപറമ്പ് പഞ്ചായത്തിനെ തേടിയെത്തിയത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് വർഷ ഭരണ കാലയളവിലാണെന്നും ഭരണസമിതി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ നാലര വർഷത്തിനിടയിലൊന്നും കാര്യമായ പ്രതിഷേധങ്ങൾ പോലും സംഘടിപ്പിക്കാത്ത valiyaparamb panchayat U D F നേതൃത്വം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കുപ്രചരണങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളതെന്ന് എൽ ഡി എഫ് ജനപ്രതിനിധികൾ ആരോപിച്ചു.
കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണെങ്കിൽ അവർ ചിലപ്പം സന്നദ്ധയാവും എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ നമുക്ക് ഒറ്റ ഒരു ആയ മാത്രമാണുള്ളത്, നമുക്ക് രണ്ടാളില്ല. അതുകൊണ്ട് തന്നെ ഈ ആയയിൽ നിക്ഷിപ്തമാണ് ഞാൻ ഈ പറഞ്ഞ ഡ്യൂട്ടിയൊക്കെ. അങ്ങനെയാണ് അവർ സ്വയമേവ നമ്മുടെ പഞ്ചായത്തിൽ എഴുതി തരുന്നത്. അതായത് പിന്നെ എനിക്ക് ഈ ഒരു പിന്നെ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് റെയ്ഹാനത്ത് എഴുതി തന്ന പിന്നെ കാര്യമാണ്, പഞ്ചായത്തിന് എഴുതി തന്നതാണ് ഇത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ ആളെ നമ്മൾ വിളിക്കണം. മൂന്നാമത്തെ ആളെ പിറ്റേന്ന് അതുമായി ബന്ധപ്പെട്ടിട്ട് പോകുന്ന സാഹചര്യത്തിലാണ് നിലവിലുണ്ടായ പുകില് തുടങ്ങിയത്.
Valiyaparamba panchayat president V V Sajeevan, vice president P Shyamala, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഖാദർ പാണ്ഡ്യാല, കെ മനോഹരൻ, ഇ കെ മല്ലിക എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.